ഓറഞ്ചോട് കൂടി ഓറഞ്ച് തൈകൾ. എത്ര കണ്ട് ഓറഞ്ച് തൈകൾ നോക്ക്.
ഇത്രയേ ഉള്ളൂ സൈസ്. ഈ സൈസിൽ തന്നെ ദേ കായ പിടിച്ച് നിൽക്കുന്നത്.
നമുക്ക് 45 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. നിറയെ മാങ്ങയോട് കൂടിയുള്ള കോശേരി മാവ്. ദാ എത്ര കണ്ട് മാങ്ങ നോക്കിയേ. അനാറ് എന്ന് പറയും, മാതളം എന്നും പറയും. അപ്പൊ ഈ കാണുന്ന കസ്തൂരി മാവാണ്. കണ്ടോ എത്ര കണ്ട് ഹൈറ്റ് ഒന്നും ഇങ്ങനെ പിടിക്കാനായിട്ട് പിടിച്ച കൈ എത്തൂല, അത്ര രീതിയിൽ ഹെൽത്തി plant ആണ്. ദാ ഈ കാണുന്ന ഗോൾഡൻ പപ്പായാണ്. രണ്ടും അതുപോലെ തന്നെ നമുക്ക് ഇലകളും അതുപോലെ തന്നെ ഇതിന്റെ കായ അടക്കം നമുക്ക് ഗോൾഡ് കളറിലാണ് വരുന്നത്. ചെറിയ പേരകൾ 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ സപ്പോട്ടകൾ 60 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. വിയറ്റ്നാം സൂപ്പർ പ്ലാവ് എന്ന് പറഞ്ഞാൽ 45 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളെന്നുള്ളത് യുവകർഷക അഗ്രികൾച്ചർ ഫാമിൻ്റെ തിരുവനന്തപുരം ബ്രാഞ്ചിലാണ്. തിരുവനന്തപുരം ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത് പാരിപ്പള്ളി ചടയമംഗലം റോഡിൽ പള്ളിക്കൽ KK കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, ഒരുപാട് കായ്ച്ചതും പൂത്തതും ഫ്ലവർ വന്നതുമായിട്ടുള്ള ഒരുപാട് വലിയ ക്വാണ്ടിറ്റി തന്നെ നമ്മളതിൽ ശേഖരമുണ്ട്. അതുപോലെ തന്നെ ഇലച്ചെടികളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഫ്ലവർ ഐറ്റംസുകളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ചട്ടി ഐറ്റംസുകൾ കാര്യങ്ങൾ, അതുപോലെ ഡ്രം ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ ഇവിടെ ഉണ്ട്. നമുക്ക് എല്ലാം തന്നെ ഒന്ന് പരിചയപ്പെടാം. ഓറഞ്ചോട് കൂടി ഓറഞ്ച് തൈകൾ, നിറയെ കായോട് കൂടി ഓറഞ്ച് തൈകൾ കണ്ടോ?
എന്റെ പൊന്നത് ഈ ഒരു സൈസിൽ തന്നെ, അതായത് സൈസ് കണ്ടില്ലേ, ഈ ഒരു മരത്തിന് ദേ ഇത്രയേ ഉള്ളൂ സൈസ്. ഈ സൈസിൽ തന്നെ ദേ കായ പിടിച്ച് നിൽക്കുന്നത്. ശരിക്കും ഈ ഒരു സൈസിൽ തന്നെ ഇത്രയും ഓറഞ്ച് പിടിക്കാൻ അവിശ്വസനീയമാണ് കേട്ടോ.
അതെ.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഏത് വെറൈറ്റി?
ഇത് ചൈനീസ് ഓറഞ്ചാണ്. ചൈനീസ് ഓറഞ്ച് എന്ന് പറഞ്ഞ ഐറ്റം ആണ്. ഇത് നമുക്ക് ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ദാ ഈ ഇതിനോടൊന്ന് അടുപ്പിച്ച് അത് ഒട്ടിച്ച് വെച്ചേക്കണമെന്ന് പറയും ചിലപ്പോൾ.
അല്ലല്ല, ഇതിപ്പോ ഞാൻ പറിച്ചെടുത്താണ്. അതെ, ഞെട്ടോടെ നിൽക്കുന്നുണ്ടതാ.
ദാ കാണുന്നുണ്ടോ ചെറിയ ഓറഞ്ചുകൾ?
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മൊത്തം എത്ര തൈ ഉണ്ടാവും നമുക്കിവിടെ?
ഏകദേശം നമുക്ക് ഇവിടെ ഒരു ഏകദേശം ഒരു 100-200 തൈയോളപ്പം നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്.
200ഓളം തൈകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ആ അതെ അതെ. നമുക്കൊരു ഓറഞ്ച് പറിക്കാം. ദാ മോനെ പറിച്ചോ.
നല്ലത് ഉരിച്ചോണ്ടിരിക്കുകയാണ്. മോനെ പേരെന്താ?
Muhammad Minhaj.
Muhammad Minhal. Okay okay okay.
ആ ഒന്ന് പൊട്ടിച്ച് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കി.
അപ്പൊ എന്തായാലും നമ്മൾ കഴിക്കാനായിട്ട് പോവാണ്. പഴുത്തിട്ടുണ്ടോ ഇത് ശരിക്കും?
ആ പഴുത്തിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്.
പഴുത്തിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ്. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ. അതെ, ചെറിയൊരു ഓറഞ്ചാ കേട്ടോ. ഇത് ഈ ഒരു സൈസിൽ വരത്തുള്ളൂ ഭായി?
ആ ഈ സൈസിലേ വരത്തുള്ളൂ.
അപ്പോൾ വലുതാവില്ല.
വലുതാവില്ല. നമ്മൾ നോമ്പായോണ്ടാണ് നമ്മൾ ആരും പരീക്ഷിക്കാതെ, മോനെ കൊണ്ട് തന്നെ അത് കൊടുത്ത് പരീക്ഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ. നമുക്ക് ശരിക്കും പറയാം ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെ വരും നമുക്ക്?
നമുക്കിത് ചെറിയ ഇതാണ്, 100-300 റുപ്യേൻ്റെ താഴെ തന്നെ ഇതിൻ്റെ ചെറിയ തൈകൾ കിട്ടുന്നുണ്ട്.
300 രൂപ ആ
അതെ അതെ, ഈ കായോട് കൂടുതലുള്ള തൈകൾ തന്നെ ഉണ്ട്.
കായോട് കൂടിയുള്ള. Okay okay okay. മോനടാ അടിപൊളി തന്നെയല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ പുളിയാണോ മധുരമാണോ? സത്യം പറയാം, മധുരമാണ്.
മധുരം.
ഇഷ്ടപ്പെട്ടോ?
അപ്പൊ നിറയെ കായോട് കൂടിയുള്ള തായ്പിങ്ക് പേരകള്
നിറയെ കായുണ്ടെന്ന് പറഞ്ഞാൽ നിറയെ കായുണ്ട് കേട്ടോ. അതെ, അത്യാവശ്യം നല്ല സൈസിലൊരെണ്ണമായിട്ടുള്ള ഒരു
ദാ ഈ കാണുന്ന കണ്ടോ, അടിയിലോട്ട് നല്ല രീതിയിൽ പഴുത്തിരിക്കുന്നുണ്ട് കണ്ടോ, മൂത്ത് പഴുത്തിരിക്കുന്നുണ്ട്.
ഇതെല്ലാം ദേ ഈ ഒരു സൈസിൽ തന്നെ കായ്ച്ചു നിൽക്കുകയാണ്.
അതെ അതെ,
ഇതിപ്പോ ഏകദേശം എത്ര പ്രായം ഉണ്ടാവും ഇതിന്?
ഇപ്പൊ ഏകദേശം ഇത് 1.5 കൊല്ലത്തിനുള്ളിലുള്ള പ്രായം ഉണ്ടാവും. ഒരു കൊല്ലം എന്തായാലും പ്രായം ഉണ്ടാവും. അതിൻ്റെ മുകളിലേക്കുള്ള പ്രായമുള്ളതും ഉണ്ട്. കാരണം വെച്ചാൽ ഇതൊക്കെ ഇത്തിരി പ്രായമുള്ളതാണ്. 1.5 കൊല്ലം പ്രായമുണ്ട്.
ഓക്കെ,
ഇത് ഒരു കൊല്ലത്തോളം പ്രായമുള്ളൂ. ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് മാത്രമല്ല വേറെയും ഒരുപാട് ആർക്കാക്കിരൺ പേരതാ കണ്ടോ, ഇതൊക്കെ നിറയെ ഫ്ലവർ വന്ന ഐറ്റംസുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ജപ്പാൻ പേര, നിറയെ കായോട് കൂടിയുള്ള ജപ്പാൻ പേരയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതും നമുക്ക് കാണാം. അപ്പോൾ ഈ കാണുന്ന മാതളമാണ്, അനാറ് എന്ന് പറയും, മാതളം എന്നും പറയും.
ഇത് കായ്ച്ചു നിൽക്കുക കേട്ടോ.
നമുക്ക് അതെ, നിറയെ ഫ്ലവറോട് കൂടി നിറഞ്ഞു നിൽക്കുന്ന മാതളം നാരങ്ങ. അതായത് മാതള നാരങ്ങ എന്ന് പറഞ്ഞാൽ അനാർ എന്നാണ് നമ്മൾ പറയുന്നത്. മാതള നാരങ്ങ എന്ന് പറഞ്ഞാൽ വലിയൊരു ബബ്ലൂസ് പോലത്തെ ഒരു സാധനം വേറെ ഉണ്ട്. നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് കോശേരി മാവ്, കോശേരി മാവ് ഇതാ നിറയെ മാങ്ങയോട് കൂടിയുള്ള കോശേരി മാവ്. ഇതാ എത്ര കണ്ട് മാങ്ങ നോക്കിയേ. ഇത് മാത്രമല്ല കേട്ടോ, ദാ ഇങ്ങോട്ടൊക്കെ മാങ്ങ ഉണ്ട്. ദാ ഒരുപാട് ക്വാണ്ടിറ്റി മാങ്ങ ദാ ഈ സൈഡിലൊക്കെ ഉള്ളതാണ് മാങ്ങ.
ഇതിപ്പം എന്ത് ഏജുള്ള മാവാണിത്?
നല്ല രീതിയിൽ ഇപ്പം ഏകദേശം 2 കൊല്ലത്തോളം അടുപ്പിച്ചായിട്ടുള്ളൊരു മാവാണിത്. ഏകദേശം 2 കൊല്ലം അടുത്ത് പ്രായമായിട്ടുണ്ട് ഇതിന്.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ചെറുതൊക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് പ്രൈസ് വരും നമുക്കിതിന്?
ഇതിൻ്റെ ചെറുതൊക്കെ ആകെ 200-250 റുപ്യക്ക് താഴെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
അതായത് ഒരു 1.5-2 കൊല്ലം കൊണ്ട് നമുക്കിത് കായ്ക്കും.
അതെ അതെ, 1.5-2 കൊല്ലം കൊണ്ട് നമുക്ക് ഹെൽത്തി പ്ലാന്റായിട്ട് കായ്ക്കും. നമുക്ക് മാവും തൈകൾ സ്റ്റോക്ക് ഇത് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് 45 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചു.
അതിന് 45 രൂപയ്ക്ക് കിട്ടുന്ന മല്ലിക, ഹിമസാഗർ, ലങ്കറ, സുവർണരേഖ, അമരവാളി ഇങ്ങനെയുള്ള ഐറ്റംസുകളാണ്. പക്ഷെ മറ്റ് പല വെറൈറ്റികളുണ്ട്, വില കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ നാംഡക് മാവ്
ഇത് നാംടോക്മായി. ഇത് നിറയെ ഫ്ലവർ, നിറയെ ഫ്ലവർ എന്ന് വെച്ചാൽ എത്ര കണ്ട് സ്റ്റോക്ക് ഉണ്ടെന്ന് അറിയാമോ? 10-50 എണ്ണത്തിൻ്റെ മുകളിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. വലിയ plant തന്നെ, ഹെൽത്തി plant. ഇതാ കണ്ടോ, നല്ല കരുത്തുള്ള പ്ലാന്റുകൾ. ഇതാ ഇതാ എങ്ങനെയുണ്ട് plant?
അടിപൊളിയാണ്, നല്ല ഹെൽത്തി plant ആണ്.
ബുഷിങ് എങ്ങനെയുണ്ട്?
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് എത്ര നാളുകൊണ്ട് കായ്ക്കുന്നതാണ്?
അതെ, നമുക്ക് ഏകദേശം ഒരു 1.5 കൊല്ലം കൊണ്ട് നമുക്ക് നിലവിൽ കായ്ക്കുന്നുണ്ട്. അതായത് ആ പ്രായം തന്നെയാണ്. കാരണം ഇതൊരു പുതിയൊരു വെറൈറ്റി നമ്മളെ ഇതിലേക്ക് വന്നതാണ്, അതായത് കേരളത്തിലേക്ക് വന്നതാണ്. ഇപ്പം നമുക്ക് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഇത് കായ്ക്കുമെന്നും അത് നല്ല രീതിയിൽ കായ്ക്കുമെന്നും നേരത്തെ കായ്ക്കുമെന്നുള്ളത് തെളിവാണ് ഇതിനൊക്കെ. നമുക്ക് ഒരുപാട് പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഒരുപാട് പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് ലിപ്പോട്ടാണ്. അതുപോലെ തന്നെ ഇന്തോനേഷ്യൻ പ്ലം എന്ന് പറയുന്ന ഐറ്റംസ് നമുക്ക് പുതിയതായിട്ട് വന്നതാണ്. പിന്നെ അരസാബോയ് നമുക്കിവിടെ ഉള്ളതാണ്. കിവി നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്ന സ്റ്റോക്കാണ്. അതുപോലെ തന്നെ പേഴ്സിമൺ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഐറ്റം ഇത് നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ് നമ്മളെ കാനഡ ചെറി എന്ന് പറയുന്ന ഐറ്റം. അതുപോലെ തന്നെ നമുക്ക് ഈജിപ്ഷ്യൻ ഗുവ, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഒരു പുതിയ ഐറ്റംസാണ് നമുക്ക് ചിക്കൻ ഗ്ലോ മൾബറി പുതിയത്. പിന്നെ അതുപോലെ തന്നെ കെസൂസു ഐറ്റംസും നമുക്ക് പുതിയ ഐറ്റംസാണ്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റികളുടെ വൻ ശേഖരം തന്നെ ഇപ്പം നമുക്ക് തിരുവനന്തപുരം ബ്രാഞ്ചിൽ എത്തിയിട്ടുണ്ട്. കായ്ച്ചതും പൂത്തതെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെയാണ്, ഒരുപാടാണ് ഇപ്പം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഈ കാണുന്ന ഗോൾഡൻ പപ്പായാണ്. ഗോൾഡൻ പപ്പായ പുതിയൊരു വെറൈറ്റിയാണ്. നമ്മളെ തിരുവനന്തപുരം ബ്രാഞ്ചിൽ ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ ഉള്ള ഐറ്റംസാണ് ഗോൾഡൻ പപ്പായ. ഗോൾഡൻ പപ്പായയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തണ്ടും അതുപോലെ തന്നെ നമുക്ക് ഇലകളും അതുപോലെ തന്നെ ഇതിൻ്റെ കായടക്കം നമുക്ക് ഗോൾഡ് കളറിലാണ് വരുന്നത്. ഗോൾഡ് കളർ എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു മഞ്ഞ കളറിനോട് സാമ്യപ്പെട്ടൊരു കളറാണ്. നമുക്ക് വീടിൻ്റെ ഭംഗിക്കും അതുപോലെ തന്നെ ഭക്ഷിക്കാനും അതുപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിയുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ തണ്ടും ഇലയും കായും അടക്കം നമുക്ക് ഏകദേശം മഞ്ഞ കളറാണ്. അതായത് ഗോൾഡ് കളറായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ റെഡ് ലേഡി പപ്പായ ഇതാ കണ്ടോ, റെഡ് ലേഡി പപ്പായയുടെയും വലിയൊരു കളക്ഷൻസ് നമ്മളെ കയ്യിലുണ്ട്. നല്ല രീതിയിൽ ഇതാ കപ്പിൽ വെച്ചിരിക്കുന്ന റെഡ് ലേഡി പപ്പായ നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ, അതും ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന കെൽഡാനാണ്. കെൽഡാൻ ഫ്രൂട്ടും നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ദ മെൻഡാവ എന്ന് പറയുന്ന ഫ്രൂട്ടും നമുക്ക് ഇവിടെ തിരുവനന്തപുരം ബ്രാഞ്ചിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്ട്രോബെറി പേര, സ്ട്രോബെറിയൊക്കെ നിറയെ, ഇത് യെല്ലോ സ്ട്രോബെറിയാണ്. ഇതാ കണ്ടോ, യെല്ലോ സ്ട്രോബെറി പേരാണ്. ഈ പേരയിലൊക്കെ നിറയെ പേരക്കയോട് കൂടിയുള്ള സ്ട്രോബെറി പേരയാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഇതും യെല്ലോ സ്ട്രോബെറി പേരയാണ്. ഇത് റെഡ് സ്ട്രോബെറി പേരയാണ്. ഇതാ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫ്ലവറും അതും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു വലിയ ഹെൽത്തി പ്ലാന്റാണ്. ഇതാ ഇവിടെ ഇത് കായാണ്, ലളിത് പേരാണ്. ലളിത് പേര നിറയെ കായോട് കൂടിയുള്ള ലളിത് പേര. ഇനിയിപ്പോൾ അടുത്ത ഒരു സെക്ഷനാണ് നമ്മൾ റെഡ് ആപ്പിൾ ഗുവ എന്ന് പറയുന്നത്, റെഡ് ആപ്പിൾ പേര. ഈ റെഡ് ആപ്പിൾ പേരയുടെ പ്രത്യേകത വെച്ചാൽ നിറയെ ഫുള്ള് കായാണ്, ഉള്ളിൽ സീഡില്ല, സീഡ് കുറവാണ്. അങ്ങനത്തെ ഒരു ഐറ്റംസാണ്. അതായത് ജപ്പാൻ വെറൈറ്റീൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഈ ഒരു ഐറ്റം. അതുപോലെ തന്നെ തായ്പിങ്ക് പേര, തായ്പിങ്ക് പേരൊക്കെ കണ്ടല്ലോ, നിറയെ കായോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ജപ്പാൻ പേരയും നമുക്കിതാ ഈ ഭാഗത്ത് ജപ്പാൻ പേര, ജപ്പാൻ പേര ഫുള്ള് കായാണ്, നിറയെ കായെന്ന് വെച്ചാൽ ഇതാ ഇതൊക്കെ കായാണ്. ഇതാ കണ്ടോ, ഇതൊക്കെ കായോട് കൂടിയുള്ള.
കായും പൂവും എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ജപ്പാൻ പേര നമ്മുടെ നാട്ടിൽ കാ പിടിക്കത്തില്ലെന്ന് പറയുന്ന ഒരു പരാതി കൂടെ ഉണ്ട്.
അതെ അതെ അതെ, ആ പരാതിയുണ്ട്. പക്ഷേ ആ പരാതിയൊക്കെ നമുക്ക് കടത്തി വെട്ടിക്കൊണ്ടാണ് നമുക്ക് നിറയെ കായോട് കൂടി ജപ്പാൻ പേര വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്പഴങ്ങയുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നിറയെ ഫ്ലവറോട് കൂടിയുള്ള അമ്പഴങ്ങയാണ്. അതിൽ കായ പിടിച്ചതുകൊണ്ട് ഇതാ ചെറിയ രീതിയിൽ കായ പിടിച്ചതുകൊണ്ട് ഇതാ കാണുന്നുണ്ടോ? അതുപോലെ തന്നെ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്, സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടും നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റെഡ് പൊമ്മല്ലോ, ബട്ടർ, മധുരക്കാര, ഇങ്ങനെയുള്ള പല വെറൈറ്റികളും, ഇസ്രായേൽ ഓറഞ്ച്, ഇങ്ങനെയുള്ളതൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ കാണുന്ന കസ്തൂരി മാവാണ്. കണ്ടോ എത്ര കണ്ട ഹൈറ്റ് എന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഈ രീതിക്കാണ് ഹൈറ്റുള്ള വലിയ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ. പിടിച്ചാ ഇങ്ങനെ പിടിക്കാനായിട്ട് പിടിച്ച കൈ എത്തൂല, അത്ര രീതിയിൽ ഹെൽത്തി plant ആണ്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്ഥല പരിമിതി ഉള്ളവർക്കൊക്കെ നമുക്ക്
അതെ, സ്ഥലപരിമിതി ഉള്ളവർക്ക് നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നാംഡോക് മായിട ഹെൽത്തി plant ഒന്ന് നോക്ക്, എത്ര കണ്ട ഹൈറ്റ് എന്ന് നോക്ക്. ഞാൻ ആ ഡ്രമ്മിനേക്കാളും കുറച്ചും കൂടെ ഉയരത്തിലാണ് നിൽക്കുന്നത്, എന്നാലും അതിൻ്റെ ഹൈറ്റ് ഒന്ന് മനസ്സിലാക്കാം. ഇനി അതുപോലെ തന്നെ കാലാപ്പാടി മാവുകൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്, കായ്ച്ചു നിൽക്കുന്നുണ്ട്.
കാലാപ്പടി
നമ്മളിവിടെ കെട്ടി നിർത്തിക്കുകയാണ്. മാങ്ങ വേണമെങ്കിൽ ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, ഈ രീതിക്ക് കായ്ച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഒരു നിര അങ്ങോട്ട് ലാസ്റ്റ് അറ്റം വരെ വെച്ചിട്ടുണ്ട്. ആ കാണുന്ന രീതിയിൽ അത്രയും നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതേപോലെ നമ്മൾ ഡ്രമ്മുകൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഡ്രമ്മുകൾ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഏതാണോ ഐറ്റംസ് വേണ്ടത് ആ രീതിക്കുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഡ്രമ്മുകൾ സെറ്റ് ചെയ്ത് കൊടുക്കും. നമുക്ക് ഈ മാവുകളാണെങ്കിലും പ്ലാവാണെങ്കിലും മറ്റേത് വെറൈറ്റി ആണെങ്കിലും അത് ഡ്രമ്മിലിരുന്ന് കായ്ക്കുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അതായത് കായ്ക്കാത്ത പല പ്ലാന്റുകളുണ്ട് ഡ്രമ്മിൽ സെറ്റ് ചെയ്താൽ അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കില്ല. അതല്ലാത്ത രീതിയിലുള്ള ഐറ്റംസ് നമ്മൾ കായ്ക്കും എന്ന് 100% ഉറപ്പുള്ളത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ഉമ്മർ സീഡ് ലൂവി, ഇതാ നിറയെ ഫ്ലവർ വന്ന ഉമ്മർ സീഡ് ലൂവി നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ, നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. മാജിക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ടിൻ്റെ ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടമാനം സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൽ നിറയെ കായും പൂവായിട്ട് നിൽക്കുന്ന, ഇതാ ഇങ്ങോട്ട് കാണിക്ക്, ഇതാണ്ടോ, ഇതാ കണ്ടോ, നിറയെ കായോട് കൂടിയുള്ള മിറാക്കിൾ ഫ്രൂട്ടുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ഞാമോൻ, അതായത് ബ്ലാക്ക് ഞാവൽ, വൈറ്റ് ഞാവൽ, നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ ഫ്ലവറുകളും ചെടികളും ഇലച്ചെടികളും ആയിട്ടുണ്ട്.
പൂച്ചെടികൾ.
എല്ലാ കളക്ഷൻസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ക്വാണ്ടിറ്റി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെടികൾ ഐറ്റംസിലൊക്കെ ആ കാണുന്നതൊക്കെ ഒരുപാട് വെറൈറ്റികളാണ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കാണുന്ന ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളാണ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചെറിയ നമുക്ക് പ്ലാന്റുകൾ വയ്ക്കാൻ പറ്റിയ പോർട്ട് മുതൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ വയ്ക്കാൻ പറ്റിയ നല്ല വലിയ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റംസുകളുണ്ട്. അതുപോലെ തന്നെ സെറാമിക് ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ടൂൾസുകൾ ഒരുപാട് പല ആവശ്യങ്ങൾക്കുള്ള ടൂൾസുകളും മണ്ണിളക്കാനുള്ള മണ്ണ് മാന്തി അടക്കമുള്ള പല ഐറ്റംസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഐറ്റംസുകളൊക്കെ നമുക്ക് എന്തായാലും ആവശ്യക്കാർ ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം എന്നുള്ള രീതിക്ക് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യുവകർഷക അഗ്രികൾച്ചർ ഫാമിന് Customer Care നമ്പറുണ്ട്, 95 44 500 500. ഒന്നും കൂടി പറഞ്ഞുതരാം, Customer Care Number 95 44 500 500. അതുപോലെ തന്നെ നമുക്ക് പുതിയ നഴ്സറികൾ ഓപ്പണിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ബ്രാഞ്ചുകളും സബ്ബുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ബ്രാഞ്ച് കണ്ണൂർ, കാസർഗോഡ് അതിന് ബാലൻസ് ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും നമ്മൾ സബ്ബുകൾ കൊടുക്കുന്നുണ്ട്. 20 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് സബ്ബുകൾ കൊടുക്കുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സബ്ബുകൾ എടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെറിയ തൈകൾ വച്ച് വലിയ തൈകളാക്കി കൊടുക്കാനും, അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലങ്ങളുള്ളവർക്ക് നമുക്ക് നല്ല രീതിയിൽ മദർ plant തോട്ടങ്ങൾ സൃഷ്ടിക്കാൻ, അതുപോലെ തന്നെ പേര് കേട്ട രീതിയിലുള്ള ഫാം ഐറ്റംസുകൾ, ഫാം വെറൈറ്റികൾ, അതായത് ഒരുപാട് വെറൈറ്റികൾ വെച്ചിട്ട് നമുക്കൊരു ഫാം ടൂറിസം പദ്ധതികൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇനി മുന്നോട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ മേൽനോട്ടത്തിൽ നമ്മൾ മറ്റു കാര്യങ്ങളിലുമായിട്ട് എല്ലാ തരത്തിലും നമ്മൾ ചെയ്തു തരുന്നതാണ്. സാമ്പത്തികമല്ലാത്ത എല്ലാ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അപ്പോൾ നമ്മുടെ അനസ് ഭായിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.